പെരുന്നാളിന് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു സ്ഥലമാണ് ഒന്ന് ചിക്കൻ കടയും ഒന്ന് ബാർബർ ഷോപ്പ് കേട്ടോ. തലേ ദിവസം ബാർബർ ഷോപ്പിൽ ഭയങ്കര തിരക്കേക്കാരം. മൂന്നാല് ദിവസം മുന്നൊന്നും ആരും മുടി വെട്ടില്ല. അങ്ങനെ ഇബ്രുവിനെ തലേ ദിവസം തന്നെ പറഞ്ഞതുപോലെ ഞങ്ങൾ പോയി വെട്ടി. ഓരോ തിരക്ക് കാരണം അങ്ങനെ മാറിപ്പോയതാട്ടോ. എല്ലാവരും ചോദിക്കും എന്തിനാണ് തലേ ദിവസം നിൽക്കണ, കുറച്ച് മുന്നേ പോയി വെട്ടിക്കൂടെ. പക്ഷെ അതാ തലേന്നേ പോവുള്ളൂ എല്ലാവരും. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ എല്ലാവരും പള്ളിയിൽ പോയി. പള്ളിയിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി വന്നപ്പം ഇബ്രു റിച്ചും കൂടെ വരുന്നവർക്കൊക്കെ മിഠായി കൊടുത്തിട്ടോ. അത് ഞങ്ങൾ സ്ഥിരം കൊടുക്കുന്ന പതിവാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരോടും സ്ഥലമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം കുടുംബക്കാരെ വീട്ടിലേക്കൊക്കെ പോയി. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫുഡ് സെറ്റ് ആയിരുന്നു കേട്ടോ. നല്ല ബീഫ് വരട്ടിയതും ചിക്കൻ ബിരിയാണി ആയിരുന്നു. അത് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. പെരുന്നാളായി കഴിഞ്ഞാൽ കൂട്ടുകാരെ വീട്ടിലൊക്കെ പോയത് തന്നെ ആയിരിക്കും അവസ്ഥ. അങ്ങനെ ഞങ്ങൾ നേരെ പോണത് സിനാന്റെ വീട്ടിലേക്കാണ്. കുഞ്ഞാപ്പുണ്ടായിരുന്നു. അപ്പൊ സിനാനോട് ഞങ്ങൾ വെറുതെ ഞങ്ങൾ ടൂറ് പോകണമെന്ന് കുറച്ച് ഫോട്ടോ വീഡിയോ കിട്ടിയപ്പോൾ അവൻ ആകെ ടെൻഷൻ ആയിരുന്നു. പിന്നെ അവന്റെ വീട്ടിൽ പോയിട്ട് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചപ്പോഴാണ് ആശാന് സമാധാനമായത്. ഞങ്ങൾ ടൂറ് പോണേനല്ല അവന് സങ്കടം, അവനെയും കൊണ്ടുപോകണം. ഞങ്ങൾ ടൂറ് പോയിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല, അവനും പോണില്ല. അങ്ങനെ പിന്നെ തിരിച്ചു വന്നിട്ട് കുഞ്ഞാപ്പുനെ വീട്ടിൽ കയറ്റിയിട്ട് കുറച്ച് ബിരിയാണി ഇവിടുന്ന് കഴിച്ചേ. കാരണം എല്ലാ വീട്ടിൽ നിന്നും ഫുഡ് കഴിക്കും, അതാണ് പെരുന്നാൾക്കുള്ള പ്രത്യേകത. അങ്ങനെ ഞങ്ങൾ കുടുംബക്കാരെ വീട്ടിൽ പോയപ്പം ഉപ്പട പള്ളീൻ്റെ മുന്നിൽ കുറേ കാറുകളുണ്ട് കേട്ടോ. സംഗതി അന്വേഷിച്ച് നോക്കിയപ്പം കേന്ദ്രമന്ത്രി ഞങ്ങളെ നാട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം നമ്മളെ നാട്ടിൽ വന്നിട്ട് കാണാൻ പോണ മോശമില്ല. അപ്പൊ ഉപ്പട പള്ളിയിലേക്കാണ് വന്നിരുന്നത്. ഇവിടെ നിലമ്പൂര് ബൈ ഇലക്ഷൻ നടക്കണില്ലേ, അപ്പൊ അതിന്റെ പ്രചാരണത്തിന് വന്നതാണ്. എന്തായാലും അദ്ദേഹത്തിനെ കണ്ടതിൽ ഭയങ്കര സന്തോഷം, നേരിട്ട് കണ്ടു.
എന്താ പേരെന്താ?
ഉറക്കെ പറയടാ.
ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? ഇവിടെ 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 ഉണ്ടോ? പേരെന്താ?
അനീഷ്
ഓക്കെ, ശരി.
കാണാം.
കലാകാരനാണോ?
യൂട്യൂബ് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, യൂട്യൂബ്.
ഏ യൂട്യൂബ്.
ആ.
അല്ല, ആ ഷേപ്പ് അത് എടുക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ക്ലാസ്സുകളിലും അതുപോലെ തന്നെ കാരണവന്മാരും പറഞ്ഞിട്ടുള്ള ആ, കഥയാണ്. എല്ലാത്തിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ എബ്രഹാം, ക്രിസ്ത്യൻസ് എബ്രഹാം എന്ന് പറയുന്നു, ഇബ്രാഹിം എന്ന് മുസ്ലിംസ് പറയുന്നു, ഇസ്മയേൽ. അപ്പോൾ എബ്രഹാമിൻ്റെ ആദ്യത്തെ പുത്രനാണ് ആ, ഇസ്മയേൽ. ആ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള പുത്രനെ ബലി കൊടുക്കണം എന്ന് ദൈവം ആവശ്യപ്പെട്ടു. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു മടിയും, അതായത് ഏറ്റവും പ്രിയങ്കരനാണ് മകൻ, ഒരു മടിയും കൂടാതെ ബലി.